പ്രമുഖ യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ പ്രവീൺ പ്രണവിന്റെ കുടുംബത്തെ എല്ലാവർക്കും അറിയാവുന്നതാണ്. praveenpranav പ്രശ്നങ്ങൾക്കിടയിൽ പ്രവീണും മൃദുലയും ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങിയതിന് ശേഷം വളരെ പ്രശ്നങ്ങൾക്കൊടുവിലും വളരെ സപ്പോർട്ട് നൽകിയ ഒരു പിതാവായിരുന്നു മൃദുലയുടേത്. പക്ഷേ ഏറെ ഞെട്ടലോടുകൂടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മൃദുലയുടെ അച്ഛന്റെ വേർപാട് ഓരോ മനുഷ്യനും കേട്ടറിഞ്ഞത്. തന്റെ മകനെ പോലെ തന്നെയായിരുന്നു പ്രവീണിനെയും ആ അച്ഛൻ എല്ലാ കാര്യങ്ങളിലും കൊണ്ടു നടന്നത്. വീടെടുത്ത് പോയും കാറെടുത്ത് പോയും എപ്പോഴും തന്റെ അച്ഛനെ പോലെ തന്നെയാണ് പ്രവീണും കൊണ്ടു നടന്നത്. അച്ഛന്റെ വേർപാടിൽ ഏറെ സങ്കടത്തിലാണ് പ്രവീണും അതുപോലെ മൃദുലയും. പെട്ടെന്നുണ്ടായ ഈ നെഞ്ചു തകരുന്ന മരണവാർത്ത പ്രവീണിനെയും മൃദുലയെയും മാത്രമല്ല കേരളക്കരയെ ഒന്നാക്കി സങ്കടത്തിലാഴ്ത്തി. ഈ സമയത്ത് പ്രവീണിന്റെയും അതുപോലെ മൃദുലയുടെയും യഥാർത്ഥ കാരണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പ്രവീണിനും പ്രണവ് മൃദുലക്കും ക്ഷമ നൽകണേ എന്നാണ് എല്ലാവരും പറയുന്നത്.